ഹെലികോപ്റ്ററിൽ ഹൈറേഞ്ചിന്റെ മലനിരകളുടെ കാഴ്ചകൾ ആസ്വദിച്ചൊരു ആകാശയാത്ര, കാണികളെ മുൾമുനയിലാഴ്ത്തുന്ന മരണക്കിണർ, വിവിധ തരം റൈഡുകൾ എന്നിങ്ങനെ ആവേശക്കാഴ്ചകൾ നിരവധിയുണ്ട് രാജാക്കാട് ഫെസ്റ്റിൽ. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായാണ് ഇടുക്കിയിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Rajakkad government higher secondary school ഗ്രൗണ്ടിലെ ഫെസ്റ്റ് നഗറിലേക്ക് ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഓരോ ദിവസവും എത്തുന്നത് പതിനായിരങ്ങളാണ്. വിനോദത്തിനൊപ്പം വിജ്ഞാനോപാധികളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപൂർവങ്ങളായ പക്ഷിമൃഗാദികളുടെ പ്രദർശനം, വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, ദിവസേന വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം തുടങ്ങി വ്യത്യസ്തമാർന്ന നിരവധി കാഴ്ചാനുഭവങ്ങൾ ഫെസ്റ്റ് നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.